Let's welcome our powerful leader, Mr. Shameem, with an income of 1,04,133. Congratulations, Mr. Shameem from Changaramkulam.
Okay, thank you sir. Thank you, thank you Jisha sir. Thank you to all. എൻ്റെ പേര് Shameem എന്നാണ്. ചങ്ങരംകുളം അടുത്താണ് വീട്. എൻ്റെ പ്രൊഫഷൻ അക്കൗണ്ട്സ് ആണ്. ഏകദേശം ഒരു 10 വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് UAE-യിലും ഇന്ത്യയിലുമായിട്ട് അക്കൗണ്ട്സ് ഫീൽഡിൽ. കഴിഞ്ഞ മോദിക്കാരനെ ഞാൻ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ ഡിസംബർ 18-ന് എൻ്റെ great upline leader Rafeeq sir, ബഹുമാനപ്പെട്ട റഫീഖ് സാറും ബക്കർ സാറുമാണ് എനിക്ക് ഈ ബിസിനസ് പരിചയപ്പെടുത്തി തന്നത്. സത്യം പറയാം, ആത്മാർത്ഥതയിൽ ഹൃദയം തൊട്ട് പറയാണ്, ആദ്യം ഞാനിത് വലിയ ഇൻട്രസ്റ്റ് അല്ലായിരുന്നു കേട്ടത്. കാർ ഫണ്ടിനെ കുറിച്ച് പറഞ്ഞു, ടൂർ ഫണ്ടിനെ കുറിച്ച് പറഞ്ഞു, അതിനൊക്കെ ഞാൻ തറുതലയാണ് പറഞ്ഞത് ഫസ്റ്റ്. Then അവര് പ്രൊഡക്ട്സിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് ചിന്തിച്ചത് എന്താ വെച്ചാല്, എന്തായാലും നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ പുറത്തുനിന്ന് ഉൽപ്പന്നങ്ങളെ നമ്മൾ വാങ്ങിക്കേണ്ടതുണ്ട്. ജസ്റ്റ് ഒന്ന് ബ്രാൻഡ് ഒന്ന് മാറ്റുമ്പോൾ നമുക്കൊരു രൂപ പോലും ചെലവില്ലാതെ ഇത്രയും ഹൈ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കിട്ടുക എന്ന് പറയുമ്പോൾ അതിൽ വേറെ ടെൻഷൻ ആവാനൊന്നുമില്ല. പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കുന്നത് സമയപരിധി ഉള്ളത് കൊണ്ടാണ്. Then ഞാനത് പ്രൊഡക്ട്സ് വാങ്ങിച്ചു ഉപയോഗിച്ച് നോക്കി, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അതുപോലെ തന്നെ വിജയിച്ചു വിജയിച്ചു എന്ന് പറയുന്നവരെ നേരിട്ട് പോയി കണ്ടു, ബോധ്യപ്പെട്ടു. അതുപോലെ തന്നെ ബക്കർ സാർ അതിനുശേഷം എന്നെ BOM കുന്നംകുളത്തേക്ക് ക്ഷണിച്ചു. അപ്പോൾ തീരെ ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്നിട്ടും ഞാൻ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി, വാക്കിനെ സത്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് പോയത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് പീതാംബരൻ സാറും കൂടിയിട്ടാണ് പോയത്, പീതാംബരേട്ടനും കൂടിയിട്ടാണ് പോയത്. ആക്ച്വലി റിയാലിറ്റിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പരസ്പരം കളിയാക്കിക്കൊണ്ടാണ് ആ പ്രോഗ്രാം വീക്ഷിച്ചതെങ്കിലും അതിനുശേഷം കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായി. നമ്മുടെ അപ്ലൈൻ ബക്കർ സാറേയും റഫീഖ് സാറേയും അതുപോലെ തന്നെ ഗ്രേറ്റ് ലീഡർ ജിഷാ സാറൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സിസ്റ്റം വഴി ഞാൻ ചെറുങ്ങനെ ഒന്ന് ചെയ്യാൻ തയ്യാറായപ്പോൾ എൻ്റെ ഓഫീസ് ടൈം 10 മുതൽ 7:30 വരെ ആയിരുന്നു. ആ സമയത്ത് പോലും എനിക്ക് ഏകദേശം മാഷാ അല്ലാഹ് ഒരു 57 ദിവസം കൊണ്ട്, അതിന് മുന്നേ ആദ്യത്തെ ആ ചില്ലറ ദിവസങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയത് 152 രൂപയാണെന്ന് തോന്നുന്നു. അതിനുശേഷം 57-ാമത്തെ ദിവസം എനിക്ക് ദൈവാനുഗ്രഹത്താൽ തന്നെ എനിക്ക് ഡയറക്ടർ എന്ന പോസ്റ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ എന്നെ ബിസിനസ്സിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരുമ്പോൾ ബക്കർ സാർ പറഞ്ഞിരുന്നു, Shameem, നീ ഒരു 6 മാസം ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ വാങ്ങിക്കുന്ന സാലറി ഞങ്ങൾ ഇവിടെ നിന്ന് നിനക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. Then അതേപോലെ തന്നെ 5-ാമത്തെ മാസം മാഷാ അല്ലാഹ് എൻ്റെ വരുമാനം ഏകദേശം അത് കവർ ചെയ്ത് പോയി. 6-ാമത്തെ മാസം കൊറോണ നിറഞ്ഞ കാലഘട്ടത്തിൽ തന്നെ 6-ാമത്തെ മാസം ഏകദേശം 1.5 ലക്ഷത്തിന്റെ അടുത്തേക്ക് എൻ്റെ വരുമാനം ഉയർന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ 10-ാമത്തെ മാസം മാഷാ അല്ലാഹ് ദൈവാനുഗ്രഹത്താൽ തന്നെ കൊറോണ വളരെ ടൈറ്റായി 144 പാസ്സായി. ഞാൻ കൊറോണ ബാധിച്ച് വീട്ടിൽ 15 ദിവസത്തോളം റെസ്റ്റ്, കഠിനമായ റെസ്റ്റിലായിരിക്കുന്ന സമയത്ത്, സംസാരിക്കാൻ പോലും പ്രയാസമുള്ള സമയത്ത് ദൈവാനുഗ്രഹത്താൽ 1 lakh cover ചെയ്ത് പോയി എൻ്റെ വരുമാനം എന്നുള്ളതാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. പക്ഷെ എനിക്കതൊരു ഞെട്ടലൊന്നും ഫീൽ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. കാരണം ഏതൊരു പിന്നെ Modicare പ്ലാൻ അറിയുന്ന ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും വേണമെങ്കിൽ പറയാം, ശരിക്കും അരിഭക്ഷണം കഴിക്കുന്ന സാധാരണ നമ്മൾ കേരളക്കാർക്ക് അറിയാം, Modicare പ്ലാൻ വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിക്ക് അറിയാം, ഇതിൽ 1 lakh അടിക്കുക എന്നുള്ളത് അത്ര വലിയൊരു കടമ്പയോ അല്ലെങ്കിൽ അത്ര വലിയൊരു സാമർഥ്യത്തിന്റെ ആവശ്യമൊന്നുമുള്ള ഒരു സംഗതിയൊന്നല്ല. അത് ഏതൊരു സാധാരണക്കാരനും സിസ്റ്റം അനുസരിച്ച് മടി കളഞ്ഞുകൊണ്ട് സിസ്റ്റം അനുസരിച്ച് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് സാധാരണക്കാരനും ഇത് വളരെ സിമ്പിൾ ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി എന്നുള്ള ഇതിലുള്ള എല്ലാ ലീഡേഴ്സിനും അറിയാവുന്ന ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ ഞെട്ടി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ദൈവത്തിനോട് നന്ദി പറഞ്ഞു സന്തോഷത്തോടെ. അതുപോലെ തന്നെ രണ്ടേ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ ഇപ്പോൾ ആധുനിക ഈ ഒരു കാലഘട്ടത്തിൽ നമ്മള് വ്യത്യസ്ത രാഷ്ട്രീയത്തിലും മതവിശ്വാസങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ രാഷ്ട്ര നിയമങ്ങളെ പാലിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി നമ്മൾ ഉൾക്കൊള്ളുന്നവരാണ്. ഈ വിശ്വാസങ്ങളെ എല്ലാം വലിച്ചു കീറുന്ന തരത്തിലുള്ള ഇന്നലത്തെ ഇടിക്ക് പൊട്ടിമുളച്ച മണി ചെയിൻ ബിസിനസ്സുകൾ ദുർബല ഹൃദയങ്ങളെ പറിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധ്വാനിക്കാതെ ധനം കിട്ടുന്ന ആ ഒരു ബിസിനസ് നിലനിൽക്കെ അധ്വാനിക്കുന്നവർക്ക് മാത്രം വരുമാനം കിട്ടുന്ന 24 വർഷം പഴക്കമുള്ള ഇന്ത്യയിലെ ഫസ്റ്റ് രജിസ്റ്റേർഡ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ IDSA അംഗീകാരമുള്ള, അതുപോലെ തന്നെ World Federation of Direct Selling അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഉള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ ജോലിയോട് കൂടെയും അല്ലാതെയും ഇന്ത്യയിലിരുന്നും പുറത്തും ഒരു ലൈഫ് ലോങ് ഇൻകം പരിമിതിയില്ലാത്ത വരുമാനം ലഭിക്കുന്ന വളരെ പ്രൗഡായിട്ടുള്ള ഒരു ബിസിനസ്സിനോട് ജോയിൻ ചെയ്യാൻ പറ്റിയതിലും അതിലെ അധ്വാനം കൊണ്ട് മാത്രം തന്നെ, സിസ്റ്റം അനുസരിച്ചുള്ള അധ്വാനം കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം വളരെ കുറഞ്ഞ സമയത്ത് നേടാൻ കഴിഞ്ഞാൽ ദൈവത്തോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും എൻ്റെ അടുത്ത ലക്ഷ്യം എനിക്ക് ഉള്ളത് എൻ്റെ ചങ്ങരംകുളം ടീം മെമ്പേഴ്സ് ഒരുപാട് സിസ്റ്റം അനുസരിക്കുന്ന, മടിയില്ലാത്ത സിസ്റ്റം അനുസരിക്കുന്ന എൻ്റെ ടീം അംഗങ്ങൾക്കും ഇതേപോലുള്ള അച്ചീവ്മെന്റ് നേടിക്കൊടുക്കാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും എന്നീ ഒരു സമയത്ത് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുകയാണ്. Thank you, thank you all.